മറ്റുള്ളവരുമായി താരതമ്യം ചെയ്തുകൊണ്ട് നമ്മുടെ ഇണകളെ വിലയിരുത്താറുണ്ട്. അതാണ് ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്. യഥാർത്ഥ ദാമ്പത്യ ജീവിതം ഒരു കലയാണ്. ദാമ്പത്യം ഒരു കലയാണ്, വെറും ഒരു കലയല്ല, ഒരു സർക്കസ് കല പോലെ. ശരീരങ്ങളുടെയും മനസ്സുകളുടെയും സമന്വയമാണ് വിവാഹം അല്ലെങ്കിൽ ദാമ്പത്യം എന്ന് പറയുന്നത്. ദാമ്പത്യ ജീവിതം മനോഹരമാക്കാൻ എന്ന പരമ്പരയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ നമ്മൾ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട അത് എങ്ങനെ മധുരിതമാക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള കുറച്ച് ധാരണകൾ പങ്കുവെക്കുകയുണ്ടായി. ഈ വീഡിയോയിൽ അതിന് തുടർച്ചയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ സംവദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ ദാമ്പത്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു സർക്കസ് തന്നെയാണ്, സർക്കസ് കല പോലെ. കാരണം സർക്കസ് എന്ന് പറയുമ്പോൾ എന്താ, നന്നായിട്ട് മെയ്വഴക്കമുണ്ടെങ്കിൽ മാത്രമേ അഭ്യാസിക്ക് ശരിയായ രീതിയിൽ അപകടം പറ്റാത്ത രൂപത്തിൽ സുരക്ഷിതമായിട്ട് അദ്ദേഹത്തിന്റെ അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്താനും പൂർത്തിയാക്കാനും കഴിയുള്ളൂ. എന്നാൽ ഇതിന്റെ ഒരു മറ്റൊരു രൂപം തന്നെയാണ് ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. നല്ല മെയ്വഴക്കമുണ്ടെങ്കിൽ മാത്രമേ ഈ ദമ്പതികൾക്ക് അത് വിജയകരമായ രീതിയിൽ ആ ദാമ്പത്യ ജീവിതം പൂർണ്ണമായ രീതിയിൽ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് രണ്ട് വ്യക്തിത്വങ്ങൾ തമ്മിലുള്ള ഒരു സമന്വയമാണ് വിവാഹം എന്ന് പറയുന്നത്. പലരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. അവൾക്കെന്നാ എന്നെപ്പോലെ ചിന്തിച്ചാൽ, അവൾക്കെന്താ ഞാൻ ചെയ്യും പോലെ ചെയ്താൽ, എന്നെ കണ്ടു പഠിക്കാത്തതെന്താ, അല്ലെ മറ്റൊരാളെ കണ്ടു പഠിക്കാത്തതെന്താ, അവരെന്താ അങ്ങനെയാണോ ചെയ്യുന്നത്, ഇവള് മാത്രം എന്താ ഇങ്ങനെ ചെയ്യുന്നത്, എൻ്റെ ഭാര്യ മാത്രം എന്താണ് ഇങ്ങനെ, മറ്റുള്ളവരൊന്നും അങ്ങനെയല്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെ പലവിധ വഴിവാക്കുകളും നമ്മൾ ഇണകളെ പറയാറുണ്ട്. തിരിച്ച് ഭാര്യമാരെ ഭർത്താക്കന്മാരെ കുറിച്ചും പറയാറുണ്ട്. അതായത് മറ്റുള്ളവരുമായി താരതമ്യം ചെയ്തുകൊണ്ട് നമ്മൾ ഇണകളെ വിലയിരുത്താറുണ്ട്. അതാണ് ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്. താരതമ്യം ഏറ്റവും വലിയ അപകടമാണ്. കാരണം ഓരോ മനുഷ്യൻ, ഞാൻ പല വീഡിയോസിൽ പറഞ്ഞ പോലെ ഓരോ മനുഷ്യനും യുണീക്കായിട്ടുള്ള വ്യക്തിത്വത്തിന്റെ ഉടമകളാണ്. ആ രീതിയിലാണ് ദൈവം ആ രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ലോകത്ത് ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യരെ പോലെ ഉണ്ടാവില്ല. ആദിമ മനുഷ്യൻ തൊട്ട് അവസാന നാളിലുള്ള മനുഷ്യൻ വരെ എടുത്ത് പരിശോധിച്ചാൽ ഓരോരുത്തർക്കും യുണീക്കായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഉണ്ടാവുന്നതാണ്. യുണീക്ക് ഐഡന്റിറ്റിയാണ്. സമാനതകളില്ല. നമ്മെപ്പോലെ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളെപ്പോലെ 100% നമ്മൾ മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്, വേറെ ആരുമില്ല. നമ്മുടെ ചില ക്വാളിറ്റീസ് പലർക്കുണ്ടാവും, നമ്മുടെ ചില സവിശേഷതകൾ പലർക്കുണ്ടാവും, അതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മളെപ്പോലെ ഒരാളില്ല എന്നല്ല. അതുകൊണ്ടാണ് ഗാന്ധിജിക്ക് മാത്രമേ ഗാന്ധിജി ആവാൻ കഴിയൂ എന്ന് പറയുന്നത്. ഗാന്ധിമാർഗം പിൻപറ്റിക്കൊണ്ട് ജീവിക്കാറുണ്ട്, പക്ഷെ ഗാന്ധിജിക്ക് മാത്രമേ ഗാന്ധിജി ആവാൻ കഴിയൂ എന്നുവെച്ചാൽ അത് സവിശേഷമായൊരു വ്യക്തിത്വത്തിനുടമയാണ് ഗാന്ധിജി. അങ്ങനെ ഓരോ മനുഷ്യനും സവിശേഷമായ വ്യക്തിത്വങ്ങളുണ്ട്. അതിനുള്ള സവിശേഷമായ യുണീക്കായിട്ടുള്ള സമാനതകളില്ലാത്ത ഐഡന്റിറ്റിയുള്ള വ്യക്തിത്വങ്ങളുടെ സമന്വയമാണ് വിവാഹം അല്ലെങ്കിൽ ദാമ്പത്യം എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് താരതമ്യം ഒരിക്കലും പാടില്ല എന്ന് പറയുന്നത്. താരതമ്യം ഒരു ഘട്ടത്തിലും പാടില്ല. ആരോടും ആരെയും നമ്മൾ താരതമ്യം ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് കുട്ടികളെ ഒന്നും ഒരിക്കലും മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്യാൻ പാടില്ല. നമ്മൾ പലപ്പോഴും നമ്മുടെ മക്കളെ മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്യാറുണ്ട്. ഏറ്റവും വലിയ തെറ്റാണത് രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഓരോ കുട്ടികൾക്കും അവരുടേതായ യൂണീക്കായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ട്, സവിശേഷമായ വ്യക്തിത്വങ്ങളുണ്ട്, ഇൻഡിവിജ്വൽ ഡിഫറൻസ് ഉണ്ട്, അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ടാലന്റുകളുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ആറ്റിറ്റ്യൂഡുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ആപ്റ്റിറ്റ്യൂഡുണ്ട്. അപ്പൊ ഇന്റലിജൻസിൽ വ്യത്യാസം ഉണ്ടാവും, കാഴ്ചപ്പാടുകളിൽ വ്യത്യാസം ഉണ്ടാവും. ഇത് തന്നെയാണ് മുതിർന്ന വ്യക്തിയായാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ രണ്ട് ഐഡന്റിറ്റികൾ തമ്മിലുള്ള ഒരു സമന്വയമാവും ഈ സർക്കസ് അഭ്യാസവുമായിട്ടുള്ള താരതമ്യം പ്രസക്തമാവുന്നത്. അപ്പൊ നല്ല മെയ്വഴക്കുണ്ടെങ്കിൽ മാത്രമേ പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് വിട്ടുവീഴ്ച ചെയ്തും ധാരണകളിലെത്തിക്കൊണ്ടും പരസ്പരം ഉൾക്കൊണ്ടുകൊണ്ടും മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അങ്ങനെ പോകുമ്പോൾ മാത്രമേ ഒരു ദാമ്പത്യ ജീവിതം സംതൃപ്തമായ രീതിയിൽ, സുഖകരമായ രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുള്ളൂ എന്നാണ്. അപ്പൊ അങ്ങനെ സമന്വയിപ്പിക്കണമെങ്കിൽ അതിന് മെയ്വഴക്കം വേണം. അതിനാദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇണകളെ പരസ്പരം മനസ്സിലാക്കണം. ഇണകളുടെ താല്പര്യം എന്താണ്, ഇണകളുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ള, അവ ഇണയുടെ അഭിരുചി, ഇണയുടെ മനോഭാവം എന്താണ്, ഏത് ഫീൽഡിലാണ് ഇണക്ക് താല്പര്യമുള്ളത്, ഇന്റലിജൻസ് ലെവലിൽ വ്യത്യസ്തമായിട്ടുള്ള ഘടകങ്ങളുണ്ട്, മൾട്ടിപ്പിൾ ഇന്റലിജൻസിലൊക്കെ അതിൽ ഏത് കോമ്പണന്റാണ് എൻ്റെ ഇണയിൽ കൂടുതലായിട്ടുള്ളത്. അപ്പം അതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്, അതിനെ മനസ്സിലാക്കേണ്ടതുണ്ട്, അത് പ്രകടിപ്പിക്കാതെ എക്സ്പ്രസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം അങ്ങനെ പോകുമ്പോൾ അത് എന്തായി, ഒരു നല്ല ഒരു സമന്വയത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അവിടെയാണ് ഈ സർക്കസുമായിട്ടുള്ള താരതമ്യം നമുക്ക് പ്രസക്തമാവുന്നത്. അങ്ങനെ പോകുമ്പോൾ മാത്രമേ ഒരു ഹാർമോണിയസ് റിലേഷൻഷിപ്പ് ഉണ്ടാവുള്ളൂ, അതായത് ഇണക്കമുള്ള ഒരു ബന്ധം ഉണ്ടാവുള്ളൂ. അപ്പം ദാമ്പത്യമെന്ന കലയെ നമ്മളെ ശരിയായ രീതിയിൽ എന്ത് ചെയ്യണം, ആ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ സംതൃപ്തിയോടുകൂടി ദാമ്പത്യ ജീവിതം നയിക്കണമെങ്കിൽ നന്നായിട്ട് നല്ല പ്രായോഗിക ബുദ്ധി വേണം. ബുദ്ധി ഉണ്ടായിട്ട് കാര്യമില്ല, IQ level ഉണ്ടായിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് ഇമോഷണൽ ഇന്റലിജൻസ് നന്നായിട്ട് വേണം. ഇമോഷണൽ ഇന്റലിജൻസ് നമ്മൾ പല വീഡിയോസിലും ചർച്ച ചെയ്താണ്. സ്വന്തം ഇമോഷൻസിനെ കുറിച്ചും മറ്റുള്ളവരുടെ ഇമോഷൻസിനെ കുറിച്ചും കൃത്യമായ ധാരണ നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. ആ ഇണകൾക്ക് പരസ്പരം സ്വന്തത്തെക്കുറിച്ചുള്ള ഒരു അവയർനെസ്സും സ്വന്തം ഇണയെക്കുറിച്ചുള്ള ഒരു അവയർനെസ്സും ഉണ്ടായി വരണം. അതുണ്ടെങ്കിൽ മാത്രമേ പരസ്പരം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. ഇമോഷണലായിട്ടുള്ള എക്സ്പ്രഷൻസിന്റെ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ചിലർ ദേഷ്യം നന്നായിട്ട് പ്രകടിപ്പിക്കുന്നവരാകും, ചിലർ അത് ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്നവരാകും, ചിലർ വിഷമം നന്നായിട്ട് പ്രകടിപ്പിക്കും, ചിലർ വിഷമം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടക്കും, ചിലർ സന്തോഷം നന്നായിട്ട് എക്സ്പ്രസ് ചെയ്യും, ചിലർ സന്തോഷം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടക്കും. ഇങ്ങനെ പല പ്രകൃതമാണ്.
അപ്പൊ ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം. അതൊക്കെ നമ്മൾ തിരിച്ചറിയുമ്പോഴേ അവർ തമ്മിലുള്ള വ്യവഹാരങ്ങളിൽ ഊഷ്മളമായ ബന്ധം ഉണ്ടാവുള്ളൂ. മാത്രമേ ഒരു ഹാർമോണിയസ് റിലേഷൻഷിപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ മാത്രമേ ദാമ്പത്യ ജീവിതം മനോഹരമാവുകയുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട സന്ദേശമായിട്ട് നൽകാനുള്ളത് ഈ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ അയച്ചു കൊടുക്കുക. ദമ്പതികൾക്കൊക്കെ ഇത് കേട്ടിട്ട് അല്പമെങ്കിലും പിന്നെ ഇൻസ്പിറേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അത് നമ്മുടെ വിജയമായി. അതാണ് നമ്മുടെ സംതൃപ്തി. എല്ലാവർക്കും നല്ലൊരു സന്തുഷ്ടകരമായ മനോഹരമായ ദാമ്പത്യ ജീവിതം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കും. Okay, thank you, all the best. Jai Hind.